സ്വാഗതം. കാണാത്തതും കേൾക്കാത്തതും. ഈശോയുടെ ബാല്യകാല സുവിശേഷമോ? ക്രൈസ്തവ ചാനലുകൾ, പ്രത്യേകിച്ച് കത്തോലിക്ക യൂട്യൂബ് ചാനലുകൾ ശ്രദ്ധിക്കുക. തോമായുടെ സുവിശേഷവും തോമായുടെ ബാല്യകാല സുവിശേഷവും പോലുള്ള വ്യാജ സുവിശേഷങ്ങളും സുവിശേഷ അനുകരണങ്ങളും ആദ്യ നൂറ്റാണ്ടുകളിൽ എന്ന പോലെ ക്രൈസ്തവരെ വഞ്ചിക്കാൻ വീണ്ടും പ്രചാരണത്തിലുണ്ട്. അവയുടെ കയ്യെഴുത്ത് പ്രതികളോ കഷ്ണങ്ങളോ കണ്ടെത്തിയെന്ന പുത്തൻ വാർത്തകളിലൂടെയാണ് കടന്നാക്രമണം. കണ്ടെത്തൽ വസ്തുതയായതിനാൽ നിഷേധിക്കേണ്ട കാര്യമില്ല. എന്നാൽ അവയിലെ ഉള്ളടക്കം ശരിയെന്ന് വിശ്വസിച്ചാലും വിശ്വസിച്ച് റിപ്പോർട്ട് ചെയ്താലും കടുത്ത അബദ്ധം. ഇപ്പോഴിത് പറയാൻ കാരണം തോമായുടെ ബാല്യകാല സുവിശേഷമെന്ന കപട സുവിശേഷത്തിന്റെ പുതിയ കടന്നുവരവാണ്. 1600 വർഷം പഴക്കമുള്ള അതിൻ്റെ കയ്യെഴുത്ത് പ്രതിയുടെ ഒരു പഴങ്കീറ് ജർമ്മനിയിലെ ഗവേഷകർ കണ്ടെത്തിയെന്ന വാർത്ത ചിലരെയെങ്കിലും തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ ഗ്രന്ഥവുമായി ബന്ധം തോന്നിക്കുന്നതെല്ലാം ദൈവവചനമെന്ന് ചിലരെങ്കിലും കണ്ണടച്ച് വളരെ വേഗം വിശ്വസിക്കുന്നു. അത്തരക്കാർ പലരും വഞ്ചിക്കപ്പെട്ടെന്നാണ് ഒരു ചാനലിലെ ഇത് സംബന്ധിച്ച വാർത്തയ്ക്കുള്ള പ്രതികരണങ്ങളിൽ നിന്നും മനസ്സിലാകുന്നത്. ജർമ്മനിയിൽ കണ്ടെത്തിയതെന്ന് പറയുന്ന പഴങ്കീറ് യഥാർത്ഥമല്ലെന്നോ ഇങ്ങനെയൊരു ഗ്രന്ഥം ഇല്ലായിരുന്നെന്നോ അല്ല പറയുന്നത്. പഴങ്കഷ്ണം യഥാർത്ഥം തന്നെയാകാം. കാരണം അങ്ങനെയൊരു ഗ്രന്ഥമുണ്ടായിരുന്നു. അപ്പോക്രിഫൽ സുവിശേഷം ഒന്നല്ല, പലതുണ്ടായിരുന്നു. സുവിശേഷമെന്ന പേരോടുകൂടി തന്നെ, അല്ലാതെ നിരവധി അപ്പോക്രിഫൽ ഗ്രന്ഥങ്ങൾ വേറെയും. പലതും ഭക്തിയുടെ പേരിലുള്ള അനുകരണങ്ങൾ, മറ്റു പലതും വ്യാജ നിർമ്മിതി. എബ്രായരുടെ സുവിശേഷവും യൂദാസ് സ്കറിയോത്തയുടെ സുവിശേഷവും ഉൾപ്പെടെ ഏറ്റവും കുറഞ്ഞത് 20 സുവിശേഷങ്ങൾ. കൃത്യമായി എത്രയെന്ന് നമുക്കറിയില്ല. വിശുദ്ധ ബൈബിളിൽ ചേർക്കപ്പെടാത്ത ഇവയെല്ലാം തന്നെ വിവിധ ജ്ഞാനവാദ വിഭാഗങ്ങളുടെ താല്പര്യത്തിന് രചിക്കപ്പെട്ടവയാണ്. അവ ക്രൈസ്തവ ലോകം അംഗീകരിച്ച 4 പ്രാമാണിക സുവിശേഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി അക്കാലത്തെ യഹൂദ ശൈലി പോലും അറിയാത്ത വിധത്തിൽ രചിക്കപ്പെട്ടവ. അവയെക്കുറിച്ച് സഭാപിതാക്കന്മാർക്ക് അറിവുണ്ടായിരുന്നു. അവയുടെ ഉറവിടം അപ്പസ്തോലികമോ ഉള്ളടക്കം വസ്തുതാപരമോ അല്ലാത്തതിനാൽ വ്യാജവും അസ്വീകാര്യവുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്.
അതറിയാതെയാകും സഭാപിതാക്കന്മാർ ഈ പുസ്തകങ്ങൾ പൂഴ്ത്തിവെച്ചു എന്ന ധാരണ പരത്തിക്കൊണ്ട് തോമായുടെ പേരിലുള്ള സുവിശേഷങ്ങളും യൂദായുടെ സുവിശേഷവുമൊക്കെ പുതിയ കണ്ടുപിടുത്തങ്ങളായി ചില ആധുനിക ബൈബിൾ ഗവേഷകർ പ്രചരിപ്പിച്ചത്. അവരുടെ യഥാർത്ഥ ലക്ഷ്യം ബൈബിൾ ഗവേഷണമല്ല, പ്രാമാണിക സുവിശേഷങ്ങളുടെ ആധികാരികതയും ക്രൈസ്തവ വിശ്വാസത്തിന്റെ അടിത്തറകളും തകർക്കുക എന്നതാണ്. അവരെ വിശ്വസിച്ച് അവർ അവകാശപ്പെടുന്നതാണ് വസ്തുതയെന്നും വിശ്വസിച്ച് മലയാളത്തിലും പ്രാമാണിക സുവിശേഷങ്ങളുടെ ആധികാരികത നിഷേധിക്കുന്ന ഗ്രന്ഥം രചിച്ചവരുണ്ട്. ക്രൈസ്തവരാകെ ഭോഷത്വം വിശ്വസിക്കുന്നെന്ന് വിധിച്ച് ചരിത്രത്തിലെ സമാജനായകനായ മാനവ യേശുവിനെ മാത്രം അംഗീകരിക്കുന്ന ഗ്രന്ഥം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പൊന്തി വരുന്ന തോമായുടെ ബാലസുവിശേഷത്തിന്റെ പൊള്ളത്തരം വിശ്വാസികൾ ഗ്രഹിക്കണം. ആധുനിക ബൈബിൾ ഗവേഷകർ മുഖ്യമായി എടുത്തു കാട്ടുന്ന നാല് അപ്രമാണിക സുവിശേഷങ്ങളാണല്ലോ തോമായുടെ സുവിശേഷം, യൂദായുടെ സുവിശേഷം, പത്രോസിന്റെ സുവിശേഷം, തോമായുടെ ബാല്യകാല സുവിശേഷം എന്നിവ. രണ്ടാം നൂറ്റാണ്ടിലോ അതിനുശേഷമോ മാത്രം ഉണ്ടായവ. ഈ സുവിശേഷങ്ങളൊക്കെ അപ്പസ്തോലന്മാരായ പത്രോസും യൂദായും തോമായും എഴുതിയതാണെന്ന് സ്ഥാപിക്കാൻ അവർ ആശ്രയിക്കുന്ന വലിയ അടിസ്ഥാനമാണ് ഗ്രന്ഥത്തിലെ അവരുടെ പേരുകൾ. ഇതേ ന്യായം പ്രാമാണിക സുവിശേഷങ്ങളുടെ കാര്യത്തിൽ അവർ അംഗീകരിക്കുന്നില്ല എന്നത് അവരുടെ ഇരട്ടത്താപ്പ്. ഇസ്രായേലിനായ തോമാസ് എന്ന ഞാൻ എഴുതുകയും നിങ്ങൾ ഏവരെയും അറിയിക്കുകയും ചെയ്യുന്നത് എന്ന തുടക്കമാണ് ബാല്യകാല സുവിശേഷത്തിലേത്. എഴുതിയത് തോമ ആണെന്ന് സ്ഥാപിക്കാൻ ഗവേഷകർക്കുള്ള പിടിവള്ളി. പക്ഷേ ആ പിടിവള്ളി പൊട്ടിക്കുന്ന വസ്തുത റവറന്റ് ഡോക്ടർ സേവ്യർ കൂടപ്പുഴ തിരുസഭാ ചരിത്രം എന്ന പുസ്തകത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. വേദപുസ്തകത്തെയും അതിലെ സംഭവങ്ങളെയും അധികരിച്ചും അനുകരിച്ചും അപ്രമാണിക ഗ്രന്ഥങ്ങൾ രൂപം കൊണ്ടതും അവ ചില പ്രധാന വ്യക്തികളുടെ പേരിൽ അറിയപ്പെട്ടതും. ഉദാഹരണത്തിന്, മിശിഹായ്ക്ക് മുൻപ് 5-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന എസ്രായുടെ പേരിലാണ് മിശിഹായ്ക്ക് ശേഷമുള്ള ജെറുസലേം പതനത്തിന്റെ കാലത്തെ പുസ്തകം എസ്രായുടെ 4-ാം പുസ്തകം. അതെങ്ങനെ എസ്ര എഴുതിയതാകും? അബദ്ധ സിദ്ധാന്തങ്ങൾ പ്രചരിപ്പിക്കാനുള്ള ആകർഷക മാർഗമായിരുന്നു പലർക്കും സുവിശേഷം എന്ന് പേരിട്ട രചനകൾ.
കാനോനിക സുവിശേഷങ്ങളെ അനുകരിച്ച് പലരും സ്വന്തം താല്പര്യങ്ങൾ സമർത്ഥിക്കാൻ പുസ്തകങ്ങൾ രചിച്ചു. അതിൽ മുൻപന്തിയിലായിരുന്നു ജ്ഞാനവാദക്കാരെന്നും തിരുസഭാ ചരിത്രം പറയുന്നു. തോമായുടെ സുവിശേഷങ്ങളെ പറ്റി വീണ്ടും പറയട്ടെ. ബാല യേശുവിനെ കുറിച്ച് ദൈവിക പദ്ധതിക്കും ഈശോയുടെ അവതാര ലക്ഷ്യത്തിനും ഈശോയുടെ വ്യക്തിത്വത്തിനും നിരക്കാത്ത വിധത്തിലാണ് കഥനം. യേശു അത്ഭുതങ്ങൾ പ്രവർത്തിച്ചത് ദൈവരാജ്യ പ്രഘോഷണത്തിൽ ഏർപ്പെട്ട പ്രസിദ്ധ ജീവിതത്തിന്റെ തുടക്കത്തോടെ മാത്രമാണെന്ന് വിശ്വാസികൾക്ക് നന്നായി അറിയാം. വേദനിക്കുകയും വിഷമിക്കുകയും തന്നിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവർക്ക് വേണ്ടി മാത്രമാണെന്നും, മാത്രമല്ല അത് യഥാർത്ഥത്തിൽ കാൽവരിയിൽ നടക്കാനുള്ള ആത്മബലിയുടെ മറുപുറവുമായിരുന്നു. എന്നാൽ സ്വന്തം ജീവിത ദൗത്യത്തിന് ചേരാത്ത വിധം മാജിക് പോലെ അത്ഭുതങ്ങൾ കാട്ടുകയും കളിക്കൂട്ടുകാരെ പോലും കോപത്താൽ ശപിച്ചു കൊല്ലുകയും ചെയ്യുന്നവനെയാണ് തോമായുടെ പേരിലുള്ള ബാല്യകാല സുവിശേഷം അവതരിപ്പിക്കുന്നത്. ശാബത്ത് ദിവസം മണ്ണുകൊണ്ട് കിളികളെ ഉണ്ടാക്കി കളിച്ചിരുന്ന യേശുവിനെ ശകാരിക്കാൻ ജോസഫ് എത്തിയപ്പോൾ ആ കിളികൾക്ക് ജീവൻ വെപ്പിച്ച് ബാല യേശു പറപ്പിച്ചു വിട്ടുവത്രേ. ഇടവും വലവും നിരവധി അത്ഭുതങ്ങളുമായി ജീവിച്ച യേശുവാണ് ബാലസുവിശേഷത്തിൽ. എന്ന് വെച്ചാൽ പ്രസിദ്ധ ജീവിതത്തിന് മുമ്പേ അതിനേക്കാൾ പ്രസിദ്ധമാകുന്ന വിധത്തിൽ നിരന്തരം അത്ഭുതം പ്രവർത്തിച്ചു നടന്നവൻ. ഇതിലെ അബദ്ധവും വിദണ്ഡതയും വിടുക. ഈ സുവിശേഷ പ്രകാരം ഇത്രയേറെ കാര്യങ്ങൾ ചെറുപ്പത്തിൽ ചെയ്തിട്ടും ഇസ്രയേൽ യേശുവിനെ അറിഞ്ഞില്ലെന്നാണ് പോലും നാം മനസ്സിലാക്കേണ്ടത്. 4-ാം നൂറ്റാണ്ടിൽ കേസറിയയിലെ യൗസേബിയൂസും ജെറുസലേമിലെ ബിഷപ്പ് സിറിലും തോമായുടെയും പത്രോസിന്റെയും പേരിലുള്ള സുവിശേഷങ്ങൾ വ്യാജ രചനകളാണെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ലിയോൺസിലെ ഇരണേവൂസാണ് ബാലസുവിശേഷത്തെ വ്യാജമെന്ന് പ്രഖ്യാപിച്ച മറ്റൊരു സഭാചാര്യൻ. പത്രോസിന്റെ സുവിശേഷ പ്രകാരം യേശു കുരിശിൽ മരിച്ചില്ല. അതിനു മുമ്പ് ദൈവം അദ്ദേഹത്തെ എങ്ങനെയോ ഉയർത്തിക്കൊണ്ടു പോയത്രേ. ഇത്തരം സുവിശേഷങ്ങൾ യേശുവിന്റെ രക്ഷാബലിയെയും ദൈവത്വത്തെയും നിഷേധിക്കുന്നത് കൊണ്ട് വിശ്വാസ വിരുദ്ധർക്ക് അവ പ്രിയങ്കരമാകുന്നത് സ്വാഭാവികം. ഇതിനേക്കാളൊക്കെ വിശേഷപ്പെട്ട മറ്റൊന്നുണ്ട്, ബർണബാസിന്റെ സുവിശേഷം. 14-ാം നൂറ്റാണ്ടിൽ ക്രിസ്തുമതം വിട്ട് ഇസ്ലാമിൽ ചേർന്നയാൾ രചിച്ചത്. അതിനും പേര് സുവിശേഷം എന്നു തന്നെ. മുഹമ്മദാണ് രക്ഷകനെന്ന് തെളിയിക്കുകയാണ് അതിന്റെ ലക്ഷ്യം. യഥാർത്ഥ സുവിശേഷങ്ങളും അപ്പസ്തോലിക ഉറവിടങ്ങളുമുള്ള ലേഖനങ്ങളും ഇരിക്കെ ക്രൈസ്തവ വിശ്വാസത്തെ ഇളക്കാൻ ഇങ്ങനെ നിരവധി ഗ്രന്ഥങ്ങളുണ്ട്.
കഴിഞ്ഞ നൂറ്റാണ്ടിൽ ഇത്തരം കഥകളുമായി രംഗത്തിറങ്ങിയവർക്ക് പണ്ഡിതവേഷമുള്ളത് കൊണ്ട് ചില യഥാർത്ഥ പണ്ഡിതരെ പോലും കുറെയൊക്കെ സംശയിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞു എന്നതാണ് ഭയാനകം. സമൂഹ മാധ്യമങ്ങളിലെ പതിവ് പോലെ വിശ്വാസികളെ ഞെട്ടിക്കാൻ കുറേ വർഷങ്ങളായി എല്ലാ ഈസ്റ്റർ ക്രിസ്മസ് കാലങ്ങളിലും ഇത്തരം സുവിശേഷങ്ങളുടെ പഴങ്കീറുകൾ കണ്ടെത്തിയ വാർത്തയുമായി അമേരിക്കയിൽ ചാനലുകൾ എത്താറുണ്ട്. കത്തോലിക്ക സഭ മാത്രമല്ല, ഇതര അപ്പസ്തോലിക വിഭാഗങ്ങളും പ്രൊട്ടസ്റ്റന്റ് വിശാല സമൂഹവും ഉൾപ്പെടുന്ന ആഗോള ക്രൈസ്തവ സമൂഹം പ്രാമാണികമായി അംഗീകരിക്കുന്ന സുവിശേഷങ്ങളെ അറിയുന്നവരും വാർത്തകളുടെ ആവേശത്തിൽ സത്യമറിയാതെ വീഴുന്നു എന്നതാണ് സുഖകരമല്ലാത്ത വിശേഷം. നമ്മൾ ഇനി എന്തു ചെയ്യും മല്ലയ്യ? മീഡിയ അക്കാദമി ഇങ്ങനെയൊരു ആത്മകഥം പുറത്തുവിട്ടോ? അൽ ദഹദൂഹിനെ അവാർഡ് നൽകി. ആ നിലയ്ക്ക് അൽ ജമാലിനെ വെറും കൈയോടെ എങ്ങനെ പരലോകത്തേക്ക് പറഞ്ഞു വിടും? അത് തീർച്ചയായും പാടില്ല. മരണാനന്തര അവാർഡ് ഒരു സാധ്യതയാണ്. അതിനിയും ആലോചിക്കാവുന്നതേയുള്ളൂ. മതക്കൂറ് തെളിയിക്കാൻ നല്ല അവസരം. ഹമാസിന് വേണ്ടി പണിയെടുത്ത് ചാവേറ്റ ആളാണ് അൽ ജമാൽ. ഇസ്രായേലിൽ നിന്ന് ഹമാസ് പിടിച്ചുകൊണ്ടുപോയ യുദ്ധബന്ധമില്ലാത്ത സാധാരണ പൗരന്മാരെ ബന്ദികളായി സ്വന്തം വീട്ടിൽ പാർപ്പിച്ച സമാധാന പോരാളി. ഒടുവിൽ ഇസ്രയേലി സൈന്യത്തിന്റെ ഓപ്പറേഷനിൽ അന്ത്യം. ഹമാസിന്റെ യഥാർത്ഥ അനുയായി. എന്നാലും വിശേഷണം മാധ്യമ പ്രവർത്തകൻ എന്നു തന്നെ. അത്രത്തോളം വരുമോ അൽ ദഹദൂഹ്? ഇസ്രയേലി സൈനിക നടപടിയിൽ കുടുംബാംഗങ്ങൾ മരിച്ചിട്ടും പരിക്ക് പോലും മറന്ന് ഹമാസിനു വേണ്ടി വാർത്ത റിപ്പോർട്ട് ചെയ്തയാളാണ് അൽ ജസീറ ബ്യൂറോ തലവൻ വാ അൽ ദഹദൂഹ്. ആ സമർപ്പണം കണ്ടില്ലെന്ന് വെക്കാൻ കഴിയാതെയാണല്ലോ മീഡിയ അക്കാദമി അവാർഡ് പ്രഖ്യാപിച്ചത്. പക്ഷേ അത് മാധ്യമ പ്രവർത്തനത്തിനുള്ള അവാർഡല്ല, മതപ്രീണനത്തിനുള്ള അവാർഡാണെന്ന് രഹസ്യം മാലോകർക്ക് അറിയാമായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് നടത്തിയ പ്രയോഗം ഫലിക്കാതെ പോയെങ്കിലും മതപ്രീണനം ഇനിയും ആവശ്യമുണ്ട്. അതിനുള്ള അവസരമാണ് അൽ ജമാൽ തന്നിട്ട് പോയിരിക്കുന്നത്. അൽ ദഹദൂഹിന്റെ ഹമാസ് ബന്ധവും അന്നേ പുറത്തു വന്നതാണ്. സഹപ്രവർത്തകനായ അൽ ജസീറ റിപ്പോർട്ടർ ഗാസയിലെ ഹമാസിന്റെ ഡെപ്യൂട്ടി കമാൻഡറാണെന്ന്. അതിനൊക്കെ ഇവിടെ ആർക്കു പ്രശ്നം? അന്ന് അവാർഡ് ദാതാക്കളെ ചിലത് ഓർമ്മിപ്പിച്ചിരുന്നു. അവർ കൊടുത്ത അവാർഡ് കേരളത്തിൽ പോലും ക്രൈസ്തവർക്ക് ജാഗ്രതയ്ക്കുള്ള കാര്യവും മുന്നറിയിപ്പുമാണെന്ന്.
യഹൂദരെയും ഇസ്രയേലിനേക്കാൾ വലിയ ശത്രുക്കൾ ക്രൈസ്തവരും ക്രൈസ്തവ ലോകവുമാണെന്ന് പ്രഖ്യാപിച്ചവരെയാണ് അവർ പിന്തുണയ്ക്കുന്നതെന്ന്, ക്രൈസ്തവ ലോകത്തിന്റെ ഉന്മൂലനം ലക്ഷ്യമായി പ്രഖ്യാപിച്ചവരെയുമാണെന്ന്. റോം കീഴടക്കി വത്തിക്കാനിലെ ക്രൈസ്തവ ആസ്ഥാനത്ത് കൊടി നാട്ടാൻ പദ്ധതിയിട്ടിരിക്കുന്നവർ എന്ന് പറഞ്ഞത് വെറുതെയല്ല. ജെറുസലേമിലെ അൽ അക്സ മോസ്കിന് മുൻപിൽ ഒന്നിച്ചുകൂടി പാലസ്തീൻ തീവ്രവാദികൾ പ്രഖ്യാപിച്ച കാര്യം അത് ഹമാസിന്റെ ലക്ഷ്യവും സ്വരവും എന്നതിന്റെ തെളിവല്ലേ? ഗാസയിലെ ഹമാസ് തീവ്രവാദി കമാൻഡറുടെ വീട്ടിൽ നിന്നും കണ്ടെടുത്ത ഭാവനാ ചിത്രം, വത്തിക്കാൻ ആസ്ഥാനത്തിന് മേൽ ഇസ്ലാമിക പതാക നാട്ടിയിരിക്കുന്ന ചിത്രം, ഇതൊന്നും നിങ്ങൾ ഗൗനിക്കേണ്ട. യുദ്ധ റിപ്പോർട്ടിംഗ് ഹമാസ് തീവ്രവാദികൾക്ക് അനുകൂലമായി ഇസ്ലാമിക ആധിപത്യവാദികൾക്ക് വേണ്ടി ലോകബോധം സൃഷ്ടിക്കാനുള്ള വെറും പണി മാത്രമാണെന്നും തെളിയിച്ചവരെ പിന്തുണയ്ക്കുന്നവരെ നിങ്ങൾക്കിനിയും അത് തുടരാം. അൽ ജമാലിനെ മരണാനന്തര അവാർഡ് നൽകാനുള്ള സാധ്യതയാണ് ഇപ്പോഴും നിങ്ങളുടെ ആലോചനയെങ്കിൽ അതുമാകാം. മുന്നറിയിപ്പുകളെ ചെറിയ തോതിലെങ്കിലും കണക്കിലെടുക്കുവാൻ കേരളത്തിലെ ക്രൈസ്തവർക്ക് കഴിയുമെന്ന് തെളിഞ്ഞു കഴിഞ്ഞല്ലോ. നിങ്ങൾ പിന്തുണയ്ക്കുന്നവർക്ക് അവരുദ്ദേശിക്കുന്ന ഇടങ്ങളിൽ കൊടി നാട്ടാൻ കഴിയുമെന്ന് മാത്രം വ്യാമോഹിക്കേണ്ട. ആ വ്യാമോഹത്തെ ചെറുക്കാൻ കഴിയുന്നവരെ അവർ കഠിനമായി പ്രകോപിപ്പിച്ച് ഉണർത്തിക്കഴിഞ്ഞു. പർവ്വതങ്ങളിലേക്ക് തങ്ങൾ കണ്ണുകൾ ഉയർത്തുന്നു എന്നും തങ്ങൾക്കു സഹായം ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന് വരുമെന്നും യൂണിഫോമിൽ നിന്ന് ഒറ്റക്കെട്ടായി പ്രഖ്യാപിച്ച ഒരു സൈന്യത്തെ, ലോകത്തെ കോൾമയിർ കൊള്ളിപ്പിച്ച ഒരു സേനയെ വിജയം കാണാതെ അവർക്കെങ്ങനെ പിന്തിരിയാനാകും? കാണാത്തതും കേൾക്കാത്തതും അടുത്ത ആഴ്ച ഇതേ സമയം.